പിണറായി സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും അക്രമവും കെടുകാര്യസ്ഥതയും സാമ്പത്തിക തകർച്ചയും ജനമധ്യത്തിൽ തുറന്നു കാണിക്കുവാൻ യുഡിഎഫ് വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ മാലിപ്പുറം സ്വതന്ത്ര മൈതാനിയിൽ സംഘടിപ്പിച്ച വിചാരണ സദസ്സ് പ്രതിപക്ഷ നേതാവ് VD. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം സർക്കാരിനെതിരായി കുറ്റപത്രം സമർപ്പിച്ച് ജനങ്ങളുടെ കോടതിയിൽ അവരെ വിചാരണ ചെയ്യുന്നത്. ജനങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. എന്താണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്ഥിതി? നവകേരള സദസ്സ് എന്ന അശ്ലീല നാടകം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്ന് ആരംഭിക്കുമ്പോൾ എന്തായിരുന്നു നമ്മുടെ ഖജനാവിന്റെ സ്ഥിതി, ട്രഷറിയുടെ സ്ഥിതി? 5 ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും പാസ്സാവില്ല. 10 ദിവസം മുമ്പ് ധനകാര്യമന്ത്രി വാക്കാൽ ഒരു ഉത്തരവ് കൊടുത്തു, 1 ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും പാസ്സാവില്ല. നിങ്ങൾ വിചാരിക്കും 1 ലക്ഷത്തിൽ താഴെയുള്ള ചെക്ക് പാസ്സാവുമെന്ന്. 1 ലക്ഷത്തിൽ താഴെയുള്ള ചെക്ക് വാങ്ങിച്ചു വെക്കും, വാങ്ങിച്ചു വെക്കും, പിന്നെ തരാന്ന് പറയും. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ഖജനാവ് പൂട്ടി താഴിട്ടിട്ട് ആണ് ഈ മുഖ്യമന്ത്രിയും ഈ മന്ത്രിമാരും ഈ ആർഭാട സദസ്സ് നടത്തിയത്.
നിയോജകമണ്ഡലം ചെയർമാൻ വി.കെ. ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ദരിദ്രമായ കേരളത്തിന്റെ നെറുകയിൽ കെട്ടിത്തൂക്കിയ പട്ടുകോണകമാണ് കേരളീയമെന്ന് VD. സതീശൻ.
അഹങ്കാരത്തിന് വല്ല കുറവുണ്ടോ? അഴിമതിക്ക് വല്ല കുറവുണ്ടോ? കാശില്ലെങ്കിൽ എന്താ? കാശില്ലെങ്കിൽ എന്താ? ഞങ്ങൾ കേരളീയം നടത്തി. കേരളീയം, അപ്പൊ എന്തിനാ കേരളീയം നടത്തുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും മദ്രാസിൽ നിന്നും പ്രമുഖരായ ആളുകൾ ഇവിടെ വരും. വിമാന ടിക്കറ്റ് കൊടുക്കണം, ഹോട്ടലിലെ താമസം വേണം, ടാക്സി വേണം, എല്ലാം വേണം. അവർ കേരളത്തെ പറ്റി പുറത്തുപോയി നന്നായിട്ട് പറയുകയാണ്. അവർ പറഞ്ഞത് തിരുവനന്തപുരത്തെ റോഡ് മുഴുവൻ കുഴിയാണ്, മഴ പെയ്ത് റോഡ് കുളമായി കിടക്കുകയാണ്, ഇവിടെ ഈ സംസ്ഥാനം ആകെ കുഴപ്പമായിട്ടിരിക്കുകയെന്നാ ചെന്ന് പറഞ്ഞത്. അപ്പൊ എന്താ, പണ്ട് ഈ വലിയ കുടുംബങ്ങളിൽ പിന്നീട് ദാരിദ്ര്യം വരും. ഈ സാമൂഹ്യ സാമ്പത്തിക മാറ്റം ഉണ്ടാവുമ്പോൾ ആദ്യം നല്ല സ്ഥിതിയിൽ കഴിഞ്ഞവർക്ക് ദാരിദ്ര്യം വരും. അപ്പൊ അത് പുറത്തറിയിക്കാതിരിക്കാൻ വേണ്ടി പണ്ടുണ്ടായിരുന്ന പട്ടുകോണകം എടുത്ത് പെരപ്പുറത്ത് തൂക്കും, ഇല്ലേ? അതായത് ഇവിടെ ഒരു കുഴപ്പമില്ല, ഇപ്പോഴും പട്ടുകോണകം കാണുന്നതാണ് വീട്ടില്. അപ്പൊ കേരളം ദരിദ്രമായ കേരളത്തിന്റെ മേൽക്കൂരയിൽ കെട്ടിത്തൂക്കിയ പട്ടുകോണകമായിരുന്നു ഈ കേരളീയം.
നവകേരള സദസ്സ് സമാപിക്കുമ്പോൾ സംസ്ഥാനത്ത് ഒരാളുടെയെങ്കിലും പരാതിക്ക് പരിഹാരം കണ്ടോ എന്ന് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രിക്കും സംഘത്തിനും ബാധ്യതയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD. സതീശൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എനിക്ക് പിണറായി വിജയനോട് ചോദിക്കാനുള്ളത്, അയാൾ കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ട ഒരു മറുപടിയുണ്ട്. ഈ 44 ദിവസം നടത്തിയ ഈ നാടകത്തിലൂടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ സങ്കടം മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞു? ഒരാളുടെ മതി, ഒരാളുടെ സങ്കടം മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞു?
എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നടത്തിയത്?
രാജ്ഭവനിൽ പച്ചക്കറി വാങ്ങാൻ പോലും പണമില്ലാത്തതിനാലാണ് ഗവർണർ പുറത്തിറങ്ങി നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഷിബു ബേബി ജോൺ, അജയ് തറയിൽ, K P Haridas, M J Tomy, Alan George, DCC president Muhammad Shiyas, K P Dhanapalan, Deepak Joy, Munambam Santhosh, Dominic presentation, A P Antony, M G Sahadevan തുടങ്ങിയവർ പ്രസംഗിച്ചു.